ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും. തൃപ്പൂണിത്തുറ ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ സ്ത്രീരോഗ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ഗോപിക.
പ്രസവാനന്തര പരിചരണം ശാസ്ത്രീയമായി ആയുർവേദത്തിലൂടെ. ഒരു സ്ത്രീ ഗർഭകാലം, പ്രസവം എന്നിവയിലൂടെ കടന്നുപോകുമ്പോൾ ശാരീരികമായും മാനസികമായും ധാരാളം പരിവർത്തനങ്ങൾക്ക് വിധേയയാകുന്നു. ഇതൊരു സ്വാഭാവിക പ്രക്രിയയാണെങ്കിലും കൃത്യമായ പരിചരണം ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും സങ്കീർണതകൾ കുറയ്ക്കുവാനും സഹായിക്കുന്നു. ഗർഭകാലം പോലെ തന്നെ ശ്രദ്ധയും പരിചരണവും വളരെ ആവശ്യമുള്ള സമയമാണ് പ്രസവാനന്തര കാലഘട്ടവും. ഈ സമയത്താണ് സ്ത്രീ ശരീരം പൂർവാവസ്ഥയിലേക്ക് പരിണമിക്കുന്നത്. ഒരു ശിശുവിന്റെ ജനനം വിശാലമായ സാമൂഹിക മാനങ്ങളുള്ള വിഷയമായതിനാൽ തന്നെ പ്രസവാനന്തര ശുശ്രൂഷയിലും നവജാത ശിശു പരിചരണത്തിലും ബന്ധുമിത്രാദികളുടെ ഇടപെടലുകൾ സ്വാഭാവികമായി കണ്ടുവരുന്നു. പൊതുവെ ഇവ ഗുണദോഷ സമ്മിശ്രമായതിനാൽ പ്രസവാനന്തര കാലഘട്ടത്തിൽ പലവിധ രോഗങ്ങൾക്കും അണുബാധകൾക്കും സാധ്യതയുള്ളതിനാലും ശാസ്ത്രീയമായ രീതികൾ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കേണ്ടതാണ്. ഓരോ വ്യക്തിയുടെയും ശാരീരിക പ്രകൃതിക്ക് ഉതകുന്ന രീതിയിൽ ശരീരത്തിന്റെയും മനസ്സിന്റെയും സന്തുലിതാവസ്ഥയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പരിചരണമാണ് ആയുർവേദം നിഷ്കർഷിക്കുന്നത്. സൂതിക എന്നാണ് പ്രസവം കഴിഞ്ഞ സ്ത്രീയെ ആയുർവേദത്തിൽ സൂചിപ്പിക്കുന്നത്. പ്രസവം കഴിഞ്ഞ് മറുപിള്ള പുറത്തു വന്നതു മുതൽ ഒന്നര മാസം വരെയോ അടുത്ത സ്വാഭാവിക ആർത്തവചക്രം വരെയോ സൂതികാകാലമായി പൊതുവെ കണക്കാക്കപ്പെടുന്നു. സൂതിക ഗർഭകാലത്തെ ബുദ്ധിമുട്ടുകൾ, പ്രസവക്ലേശം, രക്തസ്രാവം എന്നിവ കൊണ്ട് ക്ഷീണിതയായിരിക്കും. ആയതിനാൽ കൃത്യമായ പരിചരണത്തിലൂടെ സ്ത്രീ ശരീരത്തെ പുനരുജ്ജീവിപ്പിക്കുകയും ആരോഗ്യപൂർണമായ ഭാവിയിലേക്ക് പ്രാപ്തമാക്കുകയും വേണം. എല്ലാ സ്ത്രീകൾക്കും പ്രസവരക്ഷ ഒരുപോലെയല്ല ആയുർവേദം നിഷ്കർഷിക്കുന്നത്. ശരീരപ്രകൃതി, ഗർഭകാലത്തെ ചികിത്സ ആവശ്യമായി വന്ന രോഗങ്ങൾ, പ്രസവരീതി, പ്രസവാനന്തര വൈഷമ്യങ്ങൾ എന്നിവയെല്ലാം പരിഗണിച്ച് കൃത്യമായ ആഹാര രീതികളും ജീവിതചര്യകളും ഉൾപ്പെടുത്തിയാണ് പ്രസവരക്ഷാ രീതികൾ തിരഞ്ഞെടുക്കേണ്ടത്. ദഹനശക്തിയെ ക്രമീകരിക്കാൻ ഉതകുന്ന ഔഷധങ്ങൾ, ഗർഭാശയ ശുദ്ധീകരണത്തിനായ അരിഷ്ടപ്രയോഗങ്ങൾ, ആന്തരിക അവയവങ്ങളുടെ സ്വാഭാവിക സങ്കോചത്തിന് സഹായമാകുന്ന കഷായങ്ങൾ, വേദനകൾക്കും മറ്റനുബന്ധ ബുദ്ധിമുട്ടുകൾക്കുമുള്ള മരുന്നുകൾ, ശരീരബലത്തിനും മുലപ്പാൽ വർധനവിനും രസായനങ്ങളായ ലേഹ്യങ്ങൾ ഇവയുടെയെല്ലാം യുക്തിയുക്തമായ പ്രയോഗങ്ങളാണ് പ്രസവരക്ഷയുടെ കാതൽ. ദഹിക്കാൻ എളുപ്പമുള്ളതും ശരീരത്തിന് പോഷണം നൽകുന്നതുമായ ഭക്ഷണമാണ് പ്രസവാനന്തര കാലഘട്ടത്തിന് അനുയോജ്യം. ആദ്യത്തെ ഒരാഴ്ച ജലാംശം കൂടുതലുള്ള കഞ്ഞി പോലെയുള്ളവ ശീലിക്കുന്നത് ദഹനം സുഗമമായി നടക്കുന്നതിനും മലബന്ധം ഒഴിവാക്കുന്നതിനും ഗുണം ചെയ്യും. എണ്ണയിൽ വറുത്തതും തണുത്തതും പഴകിയ ഭക്ഷണങ്ങളും പാടെ ഒഴിവാക്കേണ്ടതാണ്. ദഹനശക്തി കുറവായതിനാൽ ആദ്യത്തെ പന്ത്രണ്ട് ദിവസം മാംസാഹാരങ്ങൾ വർജിക്കേണ്ടതാണ്. തിളപ്പിച്ച വെള്ളം ചെറു ചൂടോടെ കൃത്യമായ ഇടവേളകളിൽ ആവശ്യാനുസരണം കുടിക്കേണ്ടതാണ്. പാൽ, ഇലക്കറികൾ, പച്ചക്കറികൾ എന്നിവ ധാരാളമായി നിത്യഭക്ഷണത്തിന്റെ ഭാഗമാക്കുക. മുരിങ്ങയില, ചുവന്നുള്ളി, ആശാളി, ഉലുവ എന്നിവ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതും ശതാവരിക്കിഴങ്ങ് പാൽ കഷായമായി ഉപയോഗിക്കുന്നതും മുലപ്പാൽ വർദ്ധിക്കാൻ സഹായകമാണ്. ദശമൂലമോ നാൽപ്പാമരപ്പട്ടയോ ഇട്ട് തിളപ്പിച്ച വെള്ളം കുളിക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. വാതംകൊല്ലിയില, കുറുന്തോട്ടി, എരിക്കില, പുളിയില, കരിനൊച്ചിയില ഇവയും വേതുകുളിക്ക് അനുയോജ്യമാണ്.
എണ്ണ തേച്ച് കുളി ശരീരത്തിന് നവോന്മേഷം നൽകുകയും രക്തചംക്രമണം ക്രമീകരിക്കുകയും ചെയ്യുന്നു. മുറിവിൽ അണുബാധ ഉണ്ടാകാതിരിക്കാനായി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ത്രിഫലപ്പൊടിയോ നാൽപ്പാമര ചൂർണമോ ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് കഴുകുന്നത് അണുബാധയ്ക്കുള്ള സാധ്യത കുറച്ച് മുറിവ് വേഗത്തിൽ ഉണങ്ങാൻ സഹായിക്കും. യോനിഭാഗത്തെയും മുലക്കണ്ണുകളിലെയും അണുബാധ തടയാനായി ചൂടുവെള്ളത്തിൽ കഴുകുകയും ഈർപ്പം മാറ്റി സംരക്ഷിക്കുകയും ചെയ്യുക. ഈ ആറാഴ്ച കാലത്തേക്ക് ആയാസമുള്ള ജോലികൾ, ദൂരയാത്രകൾ, ലൈംഗിക ബന്ധം എന്നിവ ഒഴിവാക്കുക. ഓരോ സ്ത്രീയും വ്യത്യസ്തയാണ് എന്നതിനാൽ തന്നെ പ്രസവവും പ്രസവാനന്തര കാലഘട്ടവും വ്യത്യസ്തങ്ങളാണ്. ഓരോരുത്തർക്കും അനുയോജ്യമായ പരിചരണ രീതികൾ കൃത്യമായ വൈദ്യനിർദ്ദേശത്തോടുകൂടി തിരഞ്ഞെടുക്കുന്നതിലൂടെ പ്രസവശേഷം സ്ത്രീക്ക് മാനസിക ശാരീരിക സന്തുലനം ആർജിക്കുവാനും ഭാവിയിൽ നടുവേദന, ഗർഭാശയ പേശികളുടെ ബലക്കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ എന്നിവ ഒരു പരിധിവരെ പ്രതിരോധിക്കുവാനും സഹായിക്കുന്നു. ചുരുക്കത്തിൽ ഈ പരിചരണം അവളെ ആരോഗ്യപൂർണമായ മാതൃത്വത്തിനും ഭാവി ജീവിതത്തിനും പ്രാപ്തിയാക്കുന്നു. നന്ദി.
ആയുർവേദം എല്ലാവർക്കും എല്ലാ ദിവസവും.